അപ്പം നമ്മളിന്ന് വൈകിട്ടൊക്കെയുള്ള ചായക്ക് നമ്മൾ ബ്രെഡ് മുട്ട വെച്ചിട്ടുള്ള സാൻഡ്വിച്ചാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടി ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 2 തണ്ട് വേപ്പില എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് ആ ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ട് അങ്ങനെ ആക്കി കൊടുക്കാം, നന്നായിട്ട് കൂട്ടി കൊടുക്കാം. അപ്പം നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു ലേശം വെള്ളം, അതെന്തിനാണെന്ന് വെച്ചാൽ മുട്ട ഇതിന് നല്ല സ്മൂത്തായിട്ട് നല്ല പൊന്തി വരുന്നതിന് വേണ്ടിയാണ്. നന്നായിട്ട് ഇതാക്കി കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കാം. അപ്പം നമ്മളതിലൊരു ചെറിയ തക്കാളിയും കൂടി ഇട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളതിലേക്ക് വേണ്ടി 2 ബ്രെഡ് എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സൈഡിലേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ മുട്ട ഇതിലേക്ക് ആ റൗണ്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് റൗണ്ടിലേക്കും ഒഴിച്ചു കൊടുക്കാം. റൗണ്ടാക്കി വെച്ചിട്ടുള്ള, കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗം അതിലേക്ക് അമർത്തി കൊടുക്കാം. ബാക്കിയുള്ളത് നമ്മൾ ഈ സൈഡിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലേക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ബട്ടർ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മളത് മറിച്ചിട്ട് അങ്ങനെ നേരിയ തീയിലാണ് ഇത് റെഡിയാക്കുന്നത്. ഇത്തിരി സോസ് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ മതി കേട്ടോ, താല്പര്യമുള്ളവർക്ക് മതി, അല്ലെങ്കിൽ വേണ്ട.
അപ്പോൾ നമ്മളുടെ മുട്ട വെച്ചിട്ടുള്ള ബ്രെഡ് സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വൈകിട്ടത്തെ ചായക്ക് അത് ടേസ്റ്റിയാണ്, പിള്ളേർക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്, ഡിഷാണ്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സാൻഡ്വിച്ചിനൊപ്പം ഒരു കട്ടൻ ചായ റെഡി.